എട്ട് കുട്ടികളെയടക്കം ഒൻപത് പേരെ ചെന്നായക്കൂട്ടം കടിച്ചു കൊന്നു. നാൽപ്പത്തഞ്ച് ദിവസത്തിനിടെയാണ് ഞെട്ടിക്കുന്ന സംഭവങ്ങൾ നടന്നത്.
भाई पानी उधर पी लो जाके यार, प्लीज। मेरा चोट खा लिया, खून बह रहा उसका यार। बाद में। ए भैया, आप लोग यहाँ निकले, बात कीजिएगा। जाओ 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 जाओ, नहीं मैं बंद कर दूंगा।
ഇന്ത്യ നേപ്പാൾ അതിർത്തി ജില്ലയായ ബഹ്റച്ചിലാണ് ചെന്നായ്ക്കൂട്ടം മനുഷ്യരെ കൊന്നു തിന്നത്. ഇതുവരെ നാല് ചെന്നായ്ക്കളെ വനം വകുപ്പ് പിടികൂടി. ഏഴു വയസ്സുള്ള ഫിറോസ് എന്ന കുട്ടിയെ വീട്ടിൽ കിടന്നാണ് ചെന്നായ്ക്കൂട്ടം കടിച്ചുകൊണ്ടുപോയത്. കഴുത്തിൽ കടിച്ചു പിടിച്ച് കുട്ടിയെയും കൊണ്ടോടവേ ചെന്നായുടെ കാലുകളിൽ പിടിച്ച് വലിച്ച് മകനെ രക്ഷിക്കാൻ അമ്മ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ഒച്ചവെച്ചതോടെ നാട്ടുകാർ ചെന്നായിക്ക് പിന്നാലെ ഓടി. വയലിലൂടെ ഇരുന്നൂറ് മീറ്ററോളം വലിച്ചിഴച്ച ശേഷം കുട്ടിയെ ഉപേക്ഷിച്ച് ചെന്നായി രക്ഷപ്പെട്ടു. എന്നാൽ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ കുട്ടി മരണപ്പെട്ടു. സമാനമായി നിരവധി കുട്ടികൾ ചെന്നായ്ക്കളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ആനപ്പിണ്ടവും മൂത്രവും ഉപയോഗിച്ച് ചെന്നായ്ക്കളെ പ്രദേശത്തു നിന്ന് അകറ്റാനുള്ള ശ്രമങ്ങളും ത്വരിതഗതിയിൽ വനംവകുപ്പ് നടത്തുന്നു. ചെന്നായ്ക്കളെ മുഴുവൻ പിടികൂടാൻ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ ബേഡിയ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. ഇതിനായി ഡ്രോൺ ക്യാമറകളും തെർമൽ ഡ്രോൺ മാപ്പിംഗ് ടെക്നിക്കുകളും ഉപയോഗിക്കുന്നു. U P chief wild life വാർഡന്റെ നേതൃത്വത്തിലാണ് അത്യധികം അപകടകാരികളായ ചെന്നായ്ക്കളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നത്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.